ഹബീബിനെ കാണുന്നവർ ഹബീബിനെ തന്നെയാണ് കാണുന്നത്. റസൂലുള്ളാഹി തങ്ങൾ ഒരു ചോദ്യം ചോദിക്കുന്നു. ബിലാൽ തങ്ങൾ സന്തുഷ്ടനാണ്, ഹബീബിനെയാണ് കാണുന്നത് സ്വപ്നത്തിൽ. ഹബീബിനെ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മാ മിൻ ലൈലത്തിൻ ഇല്ലാ വഅറാ ഹബീബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ മനാം. ഹബീബായ തങ്ങൾക്ക് പത്ത് കൊല്ലം ഖിദ്മത്ത് ചെയ്ത അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, എൻ്റെ ഹബീബിനെ സ്വപ്നം കാണാത്ത ഒരു ദിവസം പോലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഹബീബിന്റെ വഫാത്തിന് ശേഷം അനസ് റളിയല്ലാഹു അൻഹു എല്ലാ രാത്രിയിലും സ്വപ്നം കണ്ടിട്ടുണ്ട് ഹബീബിനെ. എന്തൊരു ഭാഗ്യമാണത്. മാ മിൻ ലൈലത്തിൻ ഇല്ലാ വഅറാ ഹബീബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ് കരയുമായിരുന്നു മഹാനായ അനസ് റളിയല്ലാഹു അൻഹു. ഹബീബായ നബി തങ്ങളെ സ്വപ്നത്തിൽ കാണുന്നു ബിലാൽ എന്നവര്. എന്താണാവോ ഹബീബിന് പറയാനുള്ളത്? എത്രയാണ് ഹബീബിന്റെ കൂടെ യാത്ര ചെയ്തത്? എത്ര നേരമാണ് ഹബീബിന്റെ കൂടെ നടന്നത്? അരിഹ്നാ ബിഹായ ബിലാൽ. വാങ്ക് വിളിക്കുന്ന മുഴുവൻ ആളുകളും അബ്ശിറൂ, സന്തോഷിച്ചോളൂ, അത് ബിലാൽ തങ്ങളുടെ ലെഗസിയാണ് നിങ്ങൾ കൈമാറ്റം നടത്തുന്നത്. ആ പാരമ്പര്യമാണ് നിങ്ങൾ കൊണ്ട് നടക്കുന്നത്. ഹബീബിന് ഇഷ്ടമായിരുന്നു അത്. വാങ്കുവിളിയുടെ ശബ്ദമുയരുന്നിടത്ത് പിശാച്ച് പോലും ഓടിക്കളയുമെന്ന് ഹബീബല്ലേ പറഞ്ഞത്? പൈശാചിക ശല്യമുള്ളിടത്ത് വാങ്ക് വിളിക്കാനല്ലേ മഹാനായ ഹബീബായ തങ്ങൾ പഠിപ്പിച്ചത്? അത്രയും മനോഹരമായ ആ ഒരു വാങ്കുലി മദീനയിൽ മുഴക്കി ഹബീബിന്റെ വഫാത്ത് നടന്നപ്പോൾ മദീന വിട്ട് ഷാമിലേക്ക് പോയ മഹാനായ ബിലാൽ എന്നവരെ സ്വപ്നത്തിൽ വന്ന് സന്ദർശിക്കുന്നു ലോകത്തിന്റെ ഗുരു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് ഹബീബിന് ബിലാൽ എന്നവരോട് പറയാനുള്ളതെന്നറിയുമോ? മരിച്ചു കഴിഞ്ഞാൽ എല്ലാം തീർന്നു എന്ന് വിചാരിക്കുന്ന ആളുകൾ ഹജ്ജിന് പോയാൽ പോലും ഹബീബിനെ മദീനയിൽ ചെന്ന് കണ്ട് സലാം പറയാൻ മനസ്സ് വരാത്ത ദൗർഭാഗ്യമുള്ള ആളുകളെ ഒന്ന് തുറന്ന് ചെവി തുറന്ന് കേൾക്കണേ. നിങ്ങൾ മുസ്ലിമീങ്ങളാണെങ്കിൽ, ഈമാനുണ്ടെങ്കിൽ അത്ര മതി. ഹബീബിന് എന്തിരിക്കുന്നു എന്ന് ചോദിക്കുന്നവരെ, ഒരു ലക്ഷം കൂലി മക്കത്തല്ലേ മദീനത്ത് ആയിരല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുന്നവരെ, മക്കത്ത് ഒരു ലക്ഷമുണ്ടെന്ന് നിനക്ക് പറഞ്ഞു തന്നതാരാണ്? മദീനയിൽ കിടക്കുന്ന ഹബീബല്ലേ? അവിടത്തോട് നന്ദി വേണ്ടേ, നന്ദി വേണ്ടേ? ഹബീബായ നബി തങ്ങൾ ബിലാൽ എന്നവരോട് സ്വപ്നത്തിൽ വന്ന് ചോദിക്കുകയാണ്, ഹജർതനായ ബിലാൽ മാ ഹാദിഹിൽ ജഫാഉ യാ ബിലാൽ അമാ തസൂറുനാ. ബിലാലേ, നിങ്ങൾ എന്നോട് പിണങ്ങിയോ ബിലാലേ? ഹജർതനാ, എന്നെ ഒഴിവാക്കിയോ ബിലാലേ? മാ ഹാദിഹിൽ ജഫാഉ യാ ബിലാൽ, എന്താ ബിലാലെ ഈ പിണക്കം, എന്താണ് ഈ പിണക്കം? അമാ തസൂറുനാ അമാ തസൂറുനാ, എന്നെ വന്ന് കാണാൻ വരുന്നില്ലേ ബിലാലെ, നിങ്ങൾ എന്താണ് എൻ്റെ അരികത്തേക്കൊന്ന് വരാത്തത്? ഹബീബ് ചോദിച്ചു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലോക പ്രശസ്തമായ സംഭവമല്ലേ ഇത്? മുഅർരിഖീങ്ങൾ മുഴുവൻ ആളുകളും രേഖപ്പെടുത്തിയ സംഭവമല്ലേ ഇത്? യാ മൻ യഇസ്സു അലൈനാ അൻ നുഫാരിഖഹും വിജ്ദാനുനാ കുല്ല ശൈഇൻ ബഅദകും അദമു. ബിലാലേ, എന്നെ കാണാൻ എന്താ വരാത്തത്? എന്നോട് സലാം പറയാൻ എന്താ വരാത്തത്? എന്റെ റൗദയിലേക്കൊന്ന് വന്ന് സലാം എന്താ പറയാത്തത്? ഹബീബിന് പിണക്കം തോന്നി, എന്റെ ബിലാൽ എന്തേ എന്നെ കാണാൻ വരാത്തത്? ആ രാത്രിക്ക് രാത്രി എഴുന്നേറ്റു ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു. നോക്കുമ്പോൾ സുബ്ഹിയായിട്ടില്ല. വേഗം വുളു എടുത്തു, രണ്ടറക്കാത്ത് നിസ്കരിച്ചു. അങ്ങനെ കരയാൻ തുടങ്ങി. ഭാര്യ ചോദിച്ചു, എന്താണ് ബിലാലെ നിങ്ങൾ ഇന്ന് എഴുന്നേറ്റിരുന്ന് കരയുന്നത്? എന്റെ ഹബീബ് എന്നോട് ചോദിച്ചു, ബിലാലെ, വർഷങ്ങൾ എത്രയായി നിങ്ങൾ മദീനയിൽ വന്നു പോയിട്ട്, നിങ്ങൾ എന്താണ് എന്നെ കാണാൻ വരാത്തത് ബിലാലെ? ഞാൻ മദീനത്തേക്ക് പോവാണ്, രണ്ടായിരത്തോളം കിലോമീറ്റർ യാത്ര ചെയ്യണം, ഫ്ലൈറ്റുകളില്ല, ബസ്സുകളില്ല, കാറില്ല, ഒട്ടകപ്പുറത്തോ നടന്നിട്ടോ വേണം പോകാൻ. മദീന വരെ ഞാൻ പോകുന്നു. ഈ പോക്ക് ഹബീബ് വിളിച്ചുള്ള പോക്കാണ്. മരണാനന്തരം ഹബീബിന്റെ സ്വപ്നത്തിൽ വന്നുള്ള വിളിയാണിത്. ഈ ഉമ്മത്തിന് തർബിയത്ത് ചെയ്യുകയാണ് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വലാത്തുൽ ഫജ്ർ, സുബഹി നിസ്കാരം കഴിഞ്ഞു. സുബഹി നിസ്കാരം കഴിഞ്ഞു. ബിലാൽ എന്നവർ യാത്ര പുറപ്പെടുകയാണ്. ഒട്ടകം ഒരുക്കി വെച്ചു. ഞാൻ പോകുന്നു മദീനയിലേക്ക്. ഈ പോക്ക് വെറുതെയുള്ള പോക്കല്ല. മദീനയിലെ അമീർ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ കാണാനുള്ള പോക്കല്ല ഈ പോക്ക്. ഈ പോക്ക് ഹബീബിനോട് സലാം പറയാനുള്ള പോക്കാണ്. ഇത് റൗള ശരീഫിൽ ചെന്ന് മുത്തം നൽകാനുള്ള പോക്കാണ്. ഇത് ഹബീബിന്റെ പരിശുദ്ധമായ നെറ്റിത്തടം സാധ്യമല്ല. ആ പരിശുദ്ധമായ റൗളയിൽ ചെന്ന് ഹബീബിനോട് ഒരായിരം സലാം അടുത്തെന്ന് പറയാനുള്ള പോക്കാണ് ഇത്. വർഷങ്ങൾക്ക് മുമ്പുള്ള ഹബീബിന്റെ ജീവിതം അയവിറക്കാനുള്ള പോക്കാണ്. മദീനയിലേക്ക് യാത്ര തിരിച്ചു. മുഅദ്ദിനു റസൂലില്ലാഹ് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു ദിവസങ്ങളെടുത്തുള്ള യാത്ര. നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടാണ് മദീനയിലെത്തുന്നത് എന്നാലോചിക്കണം. നാൽപ്പത് ദിവസത്തെ യാത്ര. വൺ സൈഡാണ് നാൽപ്പത്, തിരിച്ച് നാൽപ്പത്, തിരിച്ചു പോകണം. ആ പരിശുദ്ധമായ യാത്രക്കൊടുവിൽ മദീനയിൽ വന്നു. മദീനയിലെത്തുമ്പോൾ അത് സുബഹി നേരമാണ്. പള്ളിയിൽ ആരുമില്ല. ബിലാൽ റളിയല്ലാഹു അൻഹു ഒറ്റക്ക്. നോക്കുമ്പോൾ സുബഹിക്ക് വാങ്ക് വിളിക്കാൻ നേരമായിട്ടുണ്ട്.
ജസല്ലാഹു ത്വരീഖ ഇലൈക ഖൈറൻ വഇൻ കുന്നാ തഇബ്നാ ഫിത്ത്വരീഖി. എത്ര ദൂരം വഴി നടന്നിട്ടാണ് ഈ വരുന്നത്? ആ വഴിയിലെ ക്ഷീണമെല്ലാം മറന്നു ആരെ കാണാനാണ് ഈ പോകുന്നത്? സ്നേഹഭാജനമായ മഹ്ബൂബായ റസൂലുള്ളാഹ്. ഇദാ സ്വഹ മിൻകൽ വുദ്ദു ഫൽകുല്ലു ഹയ്യിനുൻ വഫൗഖല്ലദി വഫൗ വകുല്ലുല്ലദി ഫൗഖ തുറാബി തുറാബു. വളരെ മനോഹരമായ കവിതയാണത്. ഇദാ സ്വഹ മിൻകൽ വുദ്ദു ഫൽകുല്ലു ഹയ്യിനുൻ വകുല്ലുല്ലദി ഫൗഖ തുറാബി തുറാബു. സ്നേഹം, അനുരാഗം, ആ ആത്മീയമായ പ്രേമം അത് സത്യസന്ധമാണ്. ഇദാ സ്വഹ മിൻകൽ വുദ്ദു ഫൽകുല്ലു ഹയ്യിനുൻ. സ്നേഹം സത്യസന്ധമാണെങ്കിൽ ആ സ്നേഹത്തിനിടയിൽ വരുന്ന എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്യാൻ എളുപ്പമാണ്. ഇത് ഭൗതികമായ അന്യ പെണ്ണിനോടൊരു അന്യാണിന് തോന്നുന്ന നിസ്സാരമായ പൈശാചികമായ സ്നേഹത്തെക്കുറിച്ചല്ല പറയുന്നത്. ഇദാ സ്വഹ മിൻകൽ വുദ്ദു ഫൽകുല്ലു ഹയ്യിനുൻ. ഭൗതികമായ മനുഷ്യ ശരീരത്തോട് തോന്നുന്ന പൈശാചികമായ ഒരു അനുരാഗത്തിനപ്പുറത്ത് ആത്മാവ് ആത്മാവിനോട് സ്നേഹിക്കുന്നത്, ആത്മികമായ ലോകത്ത് മനുഷ്യൻ നടത്തുന്ന സ്നേഹത്തിന്റെ സാഗരത്തിൽ ഊളിയിട്ടാറുന്നത്. മഹാനായ ബിലാൽ തങ്ങൾക്ക് മണ്ണിന്റെ മീതെയുള്ള എന്തും പിന്നെ മണ്ണ് പോലെ നിസ്സാരമാണ്. എല്ലാം തരണം ചെയ്ത് ഹബീബിന്റെ മദീനയിലേക്ക് വന്നിരിക്കുന്നു. ഹാദിഹി ത്വയ്ബ ഹാദിഹി ത്വയ്ബ ഹാദിഹി ത്വയ്ബ. അൽ മദീനതു തൻഫി ഖബസഹാ കമാ തൻഫിൽ കീറു ഖബസൽ ഹദീദ്. തുരുമ്പിയ ഇരുമ്പിനെ തീയിൽ വെച്ച് ഉലയിൽ വെച്ച് കാച്ചിയെടുത്താൽ ഇരുമ്പിന്റെ തുരുമ്പ് ഇല്ലാതെയായി പോകുന്ന പോലെ മദീന, മദീനയോട് യോജിക്കാത്ത മുഴുവൻ മുഴുവൻ മാലിന്യങ്ങളെയും മദീന തുടച്ചു മാറ്റും. മദീനയിലെത്തുന്നത്, പരിശുദ്ധമായ ഹബീബിന്റെ മദീനയിലെത്തുന്നത്, ഈമാനിന്റെ വെളിച്ചത്തിൽ അവിടെ സംഗമിക്കാൻ കഴിയുന്നത് മദീനയുടെ മണ്ണിനോട് സമഞ്ജസമായി മേളിക്കുന്ന ഈമാനിന്റെ വെളിച്ചമാണത്. അതാണതിന്റെ അടയാളം. ബിലാൽ എന്നവര് പള്ളിയിലേക്ക് കയറുന്നു. ഹബീബായ നബി തങ്ങളെ എത്രയാണ് മെഹ്റാബിൽ ബിലാൽ എന്നവർ കണ്ടത്. അവിടെ ഹബീബില്ല, ഹബീബി പുറത്ത് കിടക്കുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കൂടെയുണ്ട് ഒരാൾ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഇപ്പുറത്ത് കടക്കാനുള്ള ഉമർ എന്നവർ ജീവിച്ചിരിപ്പുള്ള കാലമാണിത്. ബിലാൽ ഇബ്നു റബാഹ് എന്നവര് സുബഹിയുടെ വാങ്കിന് കാത്തിരിക്കുകയാണ്. മുഅദ്ദിന് വരുന്നില്ല. നോക്കണം അല്ലാഹുവിന്റെ ഒരു തീരുമാനം. അന്ന് വരാനുള്ള മുഅദ്ദിൻ ഉറങ്ങി, ഉറക്കിൽപ്പെട്ടുപോയി, ഉറങ്ങി എണീറ്റിട്ടില്ല.
പള്ളിയിലാണെങ്കിൽ ആരും വന്നിട്ടില്ല. ബിലാൽ തങ്ങൾ നാൽപ്പത് ദിവസത്തെ യാത്ര കഴിഞ്ഞ് പള്ളിയിലേക്ക് കയറുന്നത് സുബഹിക്ക് മുമ്പ്. പിന്നെ ഒന്നും ആലോചിച്ചില്ല, മുനാരത്തിന്റെ സ്റ്റെപ്പുകളങ്ങ് കയറി ചെന്നു. ഹബീബായ നബി തങ്ങളുള്ള കാലത്ത് താഴെ വീട്ടിൽ ഹബീബിരിക്കുമ്പോ മനോഹരമായി വിളിച്ചിരുന്ന വാങ്കൊലി ഒരിക്കലൂടെ വിളിക്കാൻ മുഅദ്ദിൻ വരാത്തതിന്റെ പേരിൽ അത് അല്ലാഹു ചെയ്ത ഒരു തീരുമാനം. ബിലാൽ എന്നവരാരും പറയാതെ മദീന പള്ളിയുടെ മുനാരത്തിലേക്ക് കയറുകയാണ്. അന്ന് സുബ്ഹിക്ക് സ്വഹാബിമാർ ഞെട്ടിത്തരിച്ചു പോയി. ബിലാൽ എന്നവർ വരുന്നതാരും ഓർത്തില്ല. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. മനോഹരമായ വാങ്കിന്റെ ശബ്ദം മദീനയിൽ മുഴങ്ങുകയാണ്. അത് രാത്രിയുടെ നിശബ്ദതയാണ്. പ്രഭാത സൂര്യൻ ഉദിക്കാൻ ഇനി മണിക്കൂറേ ബാക്കിയുള്ളൂ. സുബ്ഹയായി തുടങ്ങിയിരിക്കുകയാണ്. അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് വിളിച്ചു പറയുന്ന പരിശുദ്ധമായ സുബ്ഹിയുടെ വാങ്കുലിയാണത്. മഹാനായ ബിലാൽ എന്നവരെ വാങ്കാരംഭിച്ചു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് രണ്ട് തവണ പറഞ്ഞപ്പോഴേക്കും മദീനയുടെ ചുറ്റുമുള്ള ഹബീബിന്റെ പള്ളിക്ക് ചുറ്റുമുള്ള വീടുകളിൽ നിന്ന് ആണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികളും കരച്ചിലായിട്ട് പുറത്തു വരുന്നു. ആരാണ് ഈ വാങ്ക് വിളിക്കുന്നത്? ബിലാലോ? ബിലാല് വന്നോ? തിരിച്ചു വന്നോ? ഹബീബ് വഫാത്തായതിൽ പിന്നെ ഇനി ഒരിക്കലും ഞാൻ മദീനത്ത് നിൽക്കുന്നില്ല, എനിക്ക് നിൽക്കാൻ കഴിയില്ല, കരയാതിരിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞു പോയ ബിലാൽ തിരിച്ചു വന്നോ എന്ന് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് സ്വഹാബിമാരും സ്വഹാബിയാത്തുകളും വീട്ടിൽ നിന്ന് ഞെട്ടി ഉണരുകയാണ്. ആ വാങ്കുലി കേട്ടപ്പോ ഓരോരുത്തരും കരച്ചില് ഓടിക്കൂടുന്നു, പള്ളിയുടെ അരികത്തേക്ക് വരുന്നു. ബിലാൽ എന്നവര് പറയാൻ തുടങ്ങി, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അഷ്ഹദു അന്ന മുഹമ്മദൻ, ആ വാക്ക് പൂർത്തിയാകുമ്പോഴേക്കും ഖർറ മഗ്ശിയൻ അലൈഹി, ബോധരഹിതനായി വീഴുകയാണുണ്ടായത്. ബോധരഹിതനായി വീണു ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു ബോധരഹിതനായി വീണു. വാങ്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. സ്വഹാബിമാരോടി വന്നു, ഓടി വന്നു. ആ മുനാരത്തിൽ നിന്ന് ബിലാൽ എന്നവരെ താങ്ങി പിടിച്ചാണ് കൊണ്ടുവന്ന് പരിശുദ്ധമായ പള്ളിയുടെ റൗദയിൽ കൊണ്ടുവന്ന് കിടത്തിയത് ബിലാൽ ഇബ്നു റബാഹ് എന്നവരെ. എന്തായിരുന്നു ആ അനുരാഗം? എന്താണ് ആ സ്നേഹം? എന്താണ് ആ സ്നേഹം? ഹബീബായ നബി തങ്ങളെ പിൻപറ്റലാണ് സ്നേഹം. തീർച്ചയായും അവ്വലൻ വാഖിറൻ അൽ ഹിയൽ മഹബ്ബ. ഹബീബിനോടുള്ള ഇത്തിബാ, അത് ആ സ്നേഹം നബിയെ പിൻപറ്റൽ തന്നെയാണ്. എന്നാൽ അത് മാത്രമാണോ? അത് മാത്രമാണോ? സ്വഹാബിമാർ ഹബീബിനോട് കാണിക്കുന്ന ഈ അനുരാഗത്തിന്റെ പ്രതിഫലനങ്ങൾ ഒന്ന് ഓർത്തു നോക്കൂ. മഹാനായ ഉമർ എന്നവരെ റളിയല്ലാഹു അൻഹു ഹബീബ് വഫാത്ത എന്ന് പറഞ്ഞാൽ തല ഞാൻ വെട്ടിയെടുക്കുമെന്ന് പറഞ്ഞ വാക്ക് നമുക്ക് മറക്കാനായോ? ബിലാൽ റളിയല്ലാഹു അൻഹുവിന് വാങ്കൊലിയുടെ അഷ്ഹദു അന്ന മുഹമ്മദൻ എന്ന് പറയാൻ കഴിയാതെ, ഹബീബിന്റെ പേരുച്ചരിക്കാൻ കഴിയാതെ ബിലാൽ റളിയല്ലാഹു അൻഹു ബോധം കെട്ട് വീണുപോയി മദീനയുടെ പള്ളിയിൽ. ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു ബോധം തെളിഞ്ഞു. ഹബീബായ നബിയുടെ റൗളയിൽ കുറേ നേരം ഇരുന്നു. സ്വഹാബികളൊക്കെ നോക്കി നിൽക്കുകയാണ്. ബിലാൽ എന്നവർക്ക് പത്തറുപത്തിയേഴ് വയസ്സായിട്ടുണ്ടപ്പോഴേക്കും അവിടെ കുറേ നേരം ഇരുന്നു, കുറേ കരയുന്നുണ്ട്, എന്തൊക്കെയോ ചൊല്ലുന്നുണ്ട്. ഹബീബിനോടുള്ള ആത്മഹർഷം അറിയിക്കുകയായിരിക്കാം. ഇത് ഹബീബ് വിളിച്ചു വന്ന വരവാണിത്, ഇത് ഹബീബ് നേരിട്ട് വിളിച്ചതാണിത്, തിരുസവിധത്തിലേക്ക് ഹബീബ് നേരിട്ട് വിളിച്ച വിളിയാണിത്. ആ വിളി നിരസിക്കാനാവുമോ? ബിലാൽ എന്നവരവിടെ കടന്നു വന്നു. ഹബീബിന്റെ റൗളയിൽ ഒരുപാട് നേരം ഇരുന്നു, എന്തൊക്കെയോ ചൊല്ലിപ്പറയുന്നുണ്ട്, ഒരുപാട് നിസ്കരിച്ചു. ആ മിഹ്റാബും മിമ്പറുമൊക്കെ ഒന്ന് നോക്കി, ഹബീബിന്റെ കൂടെ കഴിഞ്ഞ കാലമൊക്കെ ഒന്ന് ഓർത്തിരിക്കുകയാണ്. ജന്നത്തുൽ ബഖീഉണ്ട്, അവിടെ ചെന്ന് സിയാറത്ത് ചെയ്യുന്നു. കൂട്ടുകാർ.